പക്ഷെ പലരും അത് പാടിയത് പ്രദീപേട്ടനാണെന്നും, അതായത് ശരിക്കും ഒരു കവിയാ വന്ന് പാടിയ, കുറെ പേര് അനിൽ പനച്ചൂരാനാണ് പാടിയെന്ന് വരെ വിചാരിച്ചവരുണ്ട്.
അപ്പം അങ്ങനെ സത്യം, അതെ അതെ. ആദ്യ കാലഘട്ടത്തിൽ, അതായത് സിനിമ ഇറങ്ങിയ ആദ്യ കാലഘട്ടത്തിൽ ഈ സി ഈ പാട്ട് പാടിയിട്ടുള്ളത് അനിൽ പനച്ചൂരാനാണെന്ന് വിചാരിച്ചിട്ടുണ്ട് പലരും.
ആ
അതേപോലെ തന്നെ അനിൽ പനച്ചൂരാൻ പാടിയ വേറൊരു പാട്ടിൻ്റെ ക്രെഡിറ്റ് എനിക്ക് കിട്ടിയിട്ടുണ്ട്, ചോര വീണ മണ്ണിൽ എന്നുള്ള പാട്ടില്ലേ, അത് ഞാനാണെന്ന് പലരും വിചാരിച്ചിട്ടുണ്ട്.
അതെ, ആ ആ ആ ശരിയാ ശരിയാ.
ആ, അത് തൃശ്ശൂർ
പക്ഷെ ചോരവീണ മണ്ണിൽ എന്താ അങ്ങനെ തോന്നുന്നത്? ചോരവീണ മണ്ണിൽ ചേട്ടൻ പാടാൻ പറ്റും, അതേ ടോണിൽ ചേട്ടന് പാടാൻ പറ്റും.
ആ ചിലപ്പോൾ അങ്ങനെ, അതെ അതെ, അത് അതങ്ങനെ കൊണ്ടായിരിക്കാം എനിക്ക് ചിലപ്പോൾ തോന്നണം. അത് എന്തോ നമ്മുടെ പാടുന്ന പാടുന്ന പാറ്റേണിൻ്റെ ഒരു സ്വ- ഏ, സ്വഭാവം അതിനുള്ളതുകൊണ്ടായിരിക്കാം.
ആ ഈ എ- എങ്ങനെയാ ഈ ആളുകൾക്ക് ഇത്രയധികം ഹിറ്റ്, ഈ അടിച്ചുപൊളി എന്ന് പറയുന്ന ഒരു രീതിയുണ്ടല്ലോ, അതായത് ഹൈ ടെമ്പോ പാട്ടുകൾ, അത് ഫാസ്റ്റ് ടെമ്പോ പാട്ടുകൾ പാടുന്ന ഒരാളെ കൊണ്ട് ഇങ്ങനെ കവിത, അതായത് ശരിക്കും കവി പാടുന്ന പോലെ ആ, മണ്ണിന്റെ മക്കളെ ആ ഒരു ടോൺ ഉണ്ടല്ലോ, ആ ടോണിൽ പാടിക്കും. ഇത് ഇത് ആരുടെ ഐഡിയ ശരിക്കും?
ഇത് ശരിക്കും അതിൻ്റെ ഒരു ആ പാട്ടിൻ്റെ ഒരു പാറ്റേൺ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. അതിൻ്റെ ഒരു മെലഡി എന്ന് പറഞ്ഞാൽ ശരിക്കും പണ്ട് കഥാപ്രസംഗത്തിന് ഉപയോഗിച്ചിരുന്ന ട്യൂണാണ്.
ആ ആ ആ ആ
അപ്പോൾ ഒരു ഈ വികടകവിയാണ് ഈ പാടുന്ന പ- കവിത ചെ- ചെല്ലു ചൊല്ലുന്നത്.
ആ ഉവ്വ് ഉവ്വ്.
അപ്പോൾ അയാൾക്ക് കിട്ടാവുന്ന ഏറ്റവും എളുപ്പമുള്ള അയാളുടെ കാലഘട്ടത്തിൽ വരുന്ന ഒരു സംഗീത ആ, രൂപം എന്ന് പറയുന്നത് ചിലപ്പോൾ അത് പക്ഷേ കഥാപ്രസംഗത്തിൻ്റെ, അതുകൊണ്ടായിരിക്കാം മ്യൂസിക് ഡയറക്ടർ ആ കഥാപ്രസംഗത്തിൻ്റെ പാറ്റേൺ പിടിച്ചിട്ട് ട്യൂൺ ചെയ്തതെന്ന് തോന്നുന്നു.
ആ Okay okay.